ആക്ച്വലി ഇത് മോണോ റെയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ വന്നിട്ട് ആക്ച്വലി ടേക്ക് അവേക്ക് വേണ്ടി നിൽക്കുന്ന ഒരു ക്യൂ ആണ്. ഇപ്പുറ സൈഡ് ആക്ച്വലി വന്നിട്ട് ഡൈനിങ്ങിന് വേണ്ടി നിൽക്കുന്ന ക്യൂ ആണ്. അപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം ആണെങ്കിൽ ഇത് അവിടെ നിൽപ്പുണ്ട്. നമ്മൾ മലേഷ്യയിൽ വന്നപ്പോൾ ഉള്ള Damascus എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലുണ്ട്. ആ ഒരു ഹോട്ടലിന് വേണ്ടിയുള്ള മെയിനായിട്ടുള്ള ഒരു ക്യൂ ആണ് കേസ് കാണുന്നത്. ഒരു സൈഡ് വന്നിട്ട് ടേക്ക് അവേയും ഒരു സൈഡ് വന്നിട്ട് ഡൈനിങ്ങിന് വേണ്ടിയുള്ളതാണ്. ഇതാണ് ആക്ച്വലി നമ്മുടെ Damascus hotel. Non veg famous ആണ്. ഇവിടെ വരുന്ന സമയത്ത് തന്നെ ഇതാ കണ്ട വലിയ ടൈപ്പ് ഷവർമ, ഇവിടുത്തെ ഫേമസ് ഐറ്റമാണ്. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് കഴിച്ചിരിക്കേണ്ട ഒരു കിടിലൻ ഹോട്ടലുണ്ട്, Hotel Damascus. ബിക്കുറ്റ് പിൻഡങ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടാണ് ആ ഒരു വലിയൊരു ഹോട്ടലുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വിശം തുടങ്ങിയാ?
പണി തന്നെ രണ്ടല്ലേ ആയോള്.
രണ്ടല്ല, അയാൾ വിശക്കൊന്നില്ലെന്നാണ് പറഞ്ഞത്.
നമ്മള്
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ ഇവിടെ ആക്ച്വലി ക്യൂ നിൽക്കുന്നുണ്ട്. മലേഷ്യയിൽ വന്നിട്ട് ഫുഡിന് കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണോ? എത്ര നേരമായിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്? കുറേ നേരമായിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. മലേഷ്യയിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണോ? വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ? നെസറിന് വിശക്കുന്നില്ല.
വിശക്കുന്നുണ്ട്.
റസ്വാനു വിശക്കുന്നില്ലെന്നാണോ പറയുന്നത്? അരമണിക്കൂറിലധികമായി ക്യൂ. കുറേ നേരം ക്യൂ നിൽക്കുന്നുണ്ട് ഞാനും എൻ്റെ ഫാമിലി. പക്ഷേ ഇവിടുത്തെ ഫുഡെന്ന് വെച്ചാൽ വർത്താണ്, അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഗൈസ്. ഒക്കെ ഉണ്ടോ ഈ സംഭവം? നമ്മളെ ലോക്കിട്ടത് അവിടെ നിർത്തിയിരിക്കുകയാണ് ക്യൂവിൽ. നമ്മുടെ ടേൺ ആയിട്ടുണ്ട്. ഓക്കെ, ബാ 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 ബാ, കം വിത്ത് അസ്. ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഇവിടെ ഇവിടെ. നസ്രൻ, എന്തൊക്കെ വേണം? എന്തൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്?
ചിക്കൻ ഷവർമ വേണം.
ചിക്കൻ ഷവർമ. റിസ്വാൻ എന്ത് വേണം?
ഷവർമ.
ഷവർമ. Rayan?
Chicken shawarma.
Very good. ആപ്പൊക്കെ എന്ത് വേണം?
ചിക്കൻ ഷവർമ.
എല്ലാവർക്കും ചിക്കൻ. അപ്പൊ ചോറൊന്നും ആർക്കും വേണ്ടല്ലോ. ഉമ്മക്ക് ചോറ് വേണ്ടേ?
ഞാൻ വിചാരിച്ച അഴുക്കും. ഞാൻ വിചാരിച്ച അഴുക്കും.
ഓക്കെ, thanks. തുടങ്ങിയോ? വിശക്കുന്നില്ല?
വിശക്കുന്നില്ല.
വിശക്കുന്നില്ലേ?
കമ്പിയുടെ വെയിറ്റ് നല്ല വെയിറ്റ്.
ഇത് സൗദിയല്ല. അത് ഞങ്ങളുടെ ചിക്കൻ ബിരിയാണി.
അങ്ങനെയാണ് അടിക്കുന്നത്. അല്ല, എല്ലാവരും.
ഇല്ല, എല്ലാം കൊണ്ട് വരട്ടെ.
അത് ഞാൻ കഴിക്കില്ല.
അതെനിക്ക്
ഷവർമ വന്നില്ലല്ലോ.
അതെന്തിനു പറഞ്ഞത്? അതിൻ്റെ കൂടെ ഉള്ള കൈ കൊണ്ട് ഓടി
ചൂട് ഇതും കൂടെ പിച്ചിരുന്ന
സ്റ്റൈലിലുള്ള ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ എടുക്കുക.
ഇത് മാത്രം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നതാ ഇതുപോലെ നല്ല കിടിലൻ ബിരിയാണി നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കാം. അഞ്ചാറെണ്ണം സംഭവം വാങ്ങിച്ചിട്ടുണ്ട് ഓർഡർ ചെയ്ത്. റൈസൊക്കെ ആണെങ്കിൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മസാലയാണുള്ളത്. ഡിസ്പ്ലേ ക്ലിയർ തന്നെ വീഡിയോ. സൂപ്പർ. എനിക്ക് കൊടുക്കാം, അതിനെ കഴിക്കട്ടെ. സ്വാൻ കഴിച്ചു കഴിഞ്ഞാ?